കേരളത്തിനോട് ഒടുങ്ങാത്ത പക പോലെ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് ലഭ്യമാകേണ്ട ആനുകൂല്യങ്ങളും കേന്ദ്രാവിഷ്കൃത പദ്ധതികളും കടമെടുക്കാനുള്ള കേരളത്തിൻ്റെ അവകാശത്തെ പോലും ആണിയടിച്ച് ഒരു കാരണവശാലും കേരളം മുന്നോട്ട് നടക്കാൻ പാടില്ലെന്ന്, കേരളത്തിൻ്റെ ക്ഷേമ പ്രവർത്തന പദ്ധതികൾ ഒരു വിധത്തിലും അനുവദിക്കാൻ സാധിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു സംസ്ഥാനത്തിനോടൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത, പ്രത്യേകിച്ച് ഒരു ഫെഡറൽ ചിന്താഗതി നിലനിൽക്കുന്ന, നിയമപരമായി അത് ഏറ്റുവാങ്ങേണ്ട ഒരു രാജ്യത്തിനകത്ത് നടപ്പാക്കാൻ പാടില്ലാത്ത വിധത്തിലുള്ള കഠിനമായിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടമാണ്. ഏറ്റവും അവസാനം ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസം എല്ലാവിധത്തിലുള്ള വെട്ടിപ്പുകളും കേരളത്തിനോടുള്ള അവഗണനയും കടുത്ത ദ്രോഹവും ഒക്കെ നിലനിർത്തി വെട്ടിക്കുറച്ചപ്പോഴും നിയമപരമായി അതിനുശേഷവും കേരളത്തിന് കടമെടുക്കാനുള്ള 12,000 കോടി രൂപയുടെ പരിധി പ്രത്യേകിച്ച് ഒരു നിർദ്ദേശവുമില്ലാതെ ഡിസംബർ മാസം 17-ാം തീയതി തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൻ്റെ ഘട്ടം കഴിഞ്ഞിട്ടുള്ള ഒരു കാലത്ത് 5900 കോടി രൂപ ആ 12,000 കോടി രൂപയിലും എടുക്കാൻ പാടില്ല എന്ന കഠിനമായിട്ടുള്ള നിർദ്ദേശം കേരളത്തിൻ്റെ തലയ്ക്കുമീതെ ഒരു പേമാരി പോലെ വിതയ്ക്കുന്ന ഒരു ഘട്ടം ഉൾപ്പെടെ കേരളത്തിനകത്തുണ്ടായി. 12,000 കോടി രൂപ എല്ലാ വിധത്തിലുള്ള നടപടിക്രമങ്ങളും കഴിഞ്ഞ് കേരളത്തിന് കടമെടുക്കാനുള്ള പരിധിയാണ്. അതിൽ 3500 കോടി രൂപ ഗ്യാരണ്ടി റിഡംഷൻ ഫണ്ട് എന്ന പേരിൽ കേരളത്തിൻ്റെ കടമെടുക്കാനുള്ള പരിധിയിൽ നിന്ന് നേരത്തെ പിടിക്കാൻ തീരുമാനിച്ചു. TP ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളം ഇന്ത്യക്ക് മുമ്പിൽ വെച്ച ഒരു ബദൽ മാതൃക പോലെ കേരളത്തിൻ്റെ 140 നിയോജക മണ്ഡലങ്ങളിലും ഭൗതിക സാഹചര്യത്തിൻ്റെ വലിയ മേന്മ വിളിച്ചു പറയാൻ പറ്റുന്ന, രാഷ്ട്രീയത്തിനതീതമായി മുഴുവൻ ജനപ്രതിനിധികളും അഭിമാനത്തോടെ ഏറ്റെടുത്ത കിഫ്ബി കേരളത്തിന് നൽകിയിട്ടുള്ള സംഭാവന പോലും കണക്കിലെടുക്കാതെ ദേശീയപാത ഏറ്റെടുക്കുന്നതിൽ ഭൂമിയുടെ 25% പണം കൊടുക്കും എന്ന പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായി കൊടുത്ത പണമുൾപ്പെടെ കൂട്ടി ഓരോ വർഷവും കിഫ്ബിയുടെ പേരിൽ 4800 കോടി കടമെടുപ്പ് പരിധിയുടെ ഭാഗത്തിൽ നിന്ന് വെട്ടിക്കുറയ്ക്കാൻ ഈ ഗവൺമെൻറ് തീരുമാനിച്ചു. കേരളം സുപ്രീം കോടതിയിൽ കേസ് പറഞ്ഞു കിട്ടിയ കേരളത്തിന് അനുവദനീയമായ 1922 കോടി രൂപ ഈ ഘട്ടത്തിനിടയിൽ കേരളത്തിൻ്റെ കടമെടുക്കാനുള്ള പരിധിയിൽ നിന്ന് മാറ്റി. GSTയുടെ ഭാഗമായി കേരളത്തിന് തരേണ്ട 965 കോടി രൂപ കേരളത്തിന് തരാതെ പിടിച്ചു വെച്ചു. ഇതിനെല്ലാം പുറമെയാണ് ഈ വിധത്തിൽ കിഫ്ബിയുടെ പേരിൽ കടമെടുത്തുന്ന പരിധിക്ക് മാറ്റി നിർത്തിയത്, ഗ്യാരണ്ടി റിഡപ്ഷൻ ഫണ്ടിൻ്റെ പേരിൽ മാറ്റുന്നത്, കോടതിയിൽ കേസു നടത്തി കേരളം ഏറ്റുവാങ്ങിയതിലെ 1922, ഇങ്ങനെ ഔപചാരികമായി ഒരു സംസ്ഥാനത്തിന് കടമെടുക്കാനുള്ള എല്ലാ അവകാശങ്ങളെയും തകർത്തതിനു ശേഷവും ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തിൽ ഈ കേരളത്തിനു ലഭ്യമാകേണ്ട 12,000 കോടി രൂപയിൽ 6,000 കോടി രൂപയും കേരളത്തിന് എടുക്കാൻ പാടില്ലെന്ന് പറയാൻ എന്താണ് കാരണം എന്ന് കേരളത്തിനോടോ ഇന്ത്യയുടെ ധനകാര്യ മാനേജ്മെന്റിനോടോ ശരിയായൊരു വാദഗതി പറഞ്ഞു നിൽക്കാൻ ഈ കേന്ദ്ര ഗവൺമെന്റിനു സാധ്യമാകാത്ത വിധം കേരളത്തെ ഒറ്റപ്പെടുത്തുക എന്ന രാഷ്ട്രീയ ലക്ഷ്യം കേരളത്തിൽ നടപ്പിലാക്കുകയാണ്. എന്തേ ഇപ്പോൾ ഇങ്ങനെ കേന്ദ്ര ഗവൺമെന്റ് ചിന്തിക്കാൻ കാരണം? കേരളം കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ ഒക്ടോബർ 29-ാം തീയതി ചേർന്ന ക്യാബിനറ്റ് ഏറ്റവും ശരിയായ വിധത്തിൽ തീരുമാനിച്ചതുപോലെ കേരളത്തെ കഴുത്തു പിടിച്ചു ഞെരിച്ചു കൊല്ലാനുള്ള എല്ലാ പരിശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കേരളത്തിലെ പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ, സാമൂഹിക ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ച് സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി 5,000 രൂപ അധികം, പിന്നെ 1,000 രൂപ 32 ലക്ഷം വരുന്ന സ്ത്രീജനങ്ങൾക്ക് നൽകാൻ തീരുമാനിച്ച് കേരളത്തിൽ ജോലി അന്വേഷിക്കുന്ന ചെറുപ്പക്കാർക്ക് കണക്ട് ടു ജോബ് എന്ന വിധത്തിൽ 1,000 രൂപ എല്ലാ മാസവും നൽകാൻ തീരുമാനിച്ച് ഏതാണ്ട് ഈ മാസത്തെ കണക്കെടുത്ത് നോക്കിയാൽ കേരളം കഴിഞ്ഞ ഡിസംബർ മാസം സാമൂഹിക ക്ഷേമ പദ്ധതികളിൽ വ്യക്തിഗത ആനുകൂല്യങ്ങൾ നടത്തിയതുൾപ്പെടെ 2,000 കോടി രൂപയിലധികമായിരിക്കും. ആ ആനുകൂല്യങ്ങൾ കേരളത്തിന് കിട്ടാതിരിക്കാൻ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുക്കാൻ പോകുന്ന ഒരു കാലത്ത് ഒരു ബഡ്ജറ്റിൻ്റെ അവസാനത്തെ ക്വാർട്ടറിൽ നിർബന്ധമായും ഒരു സംസ്ഥാനത്തിന് കടമെടുക്കാൻ ലഭ്യമാകുന്ന അവകാശത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഈ രാഷ്ട്രീയ ധാരണ എത്രമേൽ അപകടകരമാണ് എന്ന് കേരളത്തിലെ ജനങ്ങളോട് പറയാൻ, അതിൽ കേരളത്തിലെ ഗവൺമെൻറ്റിനു തന്നെ നേരിട്ടിട്ടുള്ള സമരം, ഗവൺമെൻറ് തന്നെയുള്ള നേരിട്ടിട്ടുള്ള അഭിപ്രായം ഈ നാട്ടിലെ ജനങ്ങളോട് പറയാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ഇത്തരമൊരു സമരത്തിലേക്ക് കേരളം കടക്കുകയാണ്.